ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരാണ്? സരോജിനി നായിഡു. ഗാന്ധിജിയുടെ മരണവാർത്തയറിഞ്ഞ് കൂടുതൽ നന്നാവുന്നത് നല്ലതല്ല എന്ന് അനുശോചന സന്ദേശം അയച്ച വ്യക്തി ആര്? George Bernard Shaw. Saare Jahan സെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? മുഹമ്മദ് ഇക്ബാൽ. ഝാൻസി റാണിയുടെ യഥാർത്ഥ പേരെന്ത്? മണികർണിക. ഗാന്ധിജിയെ അവസാനമായി തടവിൽ പാർപ്പിച്ചിരുന്ന ജയിലേത്? ആഗാഖാൻ കൊട്ടാരം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷമേത്? 1919 ഏപ്രിൽ 13. 1922-ലെ ഡാഷ് സംഭവം കാരണം ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചു. ചൗരിചൗരാ സംഭവം. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ആഗസ്റ്റ് 9. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങിയ മീററ്റ് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്. ജയ് ഹിന്ദ് എന്ന ആഹ്വാനം നൽകിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവെന്ന് അഭിസംബോധന ചെയ്തത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ബ്രിട്ടീഷുകാർ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ പരിഹസിച്ച് വിളിച്ചത് ഏത് പേരിലാണ്? ശിപായി ലഹള. 1857-ലെ വിപ്ലവത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ ജനറൽ ഡയറിനെ വധിച്ച ധീരദേശാഭിമാനി ആര്? ഉദ്ധം സിംഗ്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ആരാണ് നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്? പിംഗലി വെങ്കയ്യ. ഈ ചിത്രം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? വിദേശ വസ്ത്ര ബഹിഷ്കരണം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവാണ് ജ്ഞാനപ്രകാശം എന്ന പത്രം ആരംഭിച്ചത് ആരാണ്?
ഗോപാലകൃഷ്ണ ഗോഖലെ.